ജംഗ്ഷൻ ഇപ്പൊ മാറി ബിരിയാണി ബസാറാന്ന് ഇപ്പൊ പറയുന്നത്.
കാക്കാഴം ഇപ്പൊ അറിയപ്പെടുന്ന ബിരിയാണി ബസാർ എന്നാണ് അല്ലേ?
ബിരിയാണി ബസാറിന് ഒരു ഒന്നും ഒരു ഒരു കുറവില്ല, ഒരു കുറവില്ല.
ഈ ക്വാണ്ടിറ്റിയിൽ ഒരു കുറവില്ലല്ലോ? ഒരു കുറവില്ല. നമ്മൾ പറഞ്ഞ പോലെ തന്നെ കൊടുക്കും.
പറഞ്ഞ പോലെ തന്നെ കൊടുക്കുന്നത്.
ഇതിപ്പം രാവിലെ എപ്പം തുടങ്ങും പരിപാടി? എപ്പം തുടങ്ങും?
ഇപ്പൊ നമ്മൾ 10 മണിക്ക് ഓപ്പൺ ആകും ഇപ്പം.
10 മണിക്ക് ഓപ്പൺ ആവും.
ആ, എന്താ പറയുക, കച്ചവടം ആൾക്കാർ വരുന്ന കാരണം പെട്ടെന്ന് തന്നെ കൊടുത്തു മാറാൻ വേണ്ടി 10 മണിക്ക് തന്നെ തുടങ്ങും ഇപ്പം.
നല്ല തിരക്കുണ്ടായിരുന്നു അല്ലേ?
നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്.
അപ്പൊ ആ തിരക്ക് മാറ്റാൻ വേണ്ടിയാണ് ഇപ്പൊ പുതിയ കട ഇട്ടിരിക്കുന്നത്.
ആ, പുതിയ കട ഇട്ടത്.
നമ്മുടെ ബിരിയാണി മാത്രമല്ല, വെള്ളിയാഴ്ച ഇപ്പൊ എന്തോ തുടങ്ങിയേക്കുന്നത്?
മന്തി തുടങ്ങിയിട്ടുണ്ട്. മന്തി.
മന്തി എങ്ങനെ ഒരു ഫുൾ മന്തിയായിട്ട് കൊടുക്കുവോ?
ഫുള്ളല്ല, ഹാഫ് മന്തി 120 രൂപ വെച്ച്.
ഹാഫ് മന്തി 120. അതിനെങ്ങനെ റൈസൊക്കെ നല്ലോണം ഉണ്ടാവുമോ?
നൂറ്റി ആ, നല്ല ക്വാണ്ടിറ്റി ആട്ടോ. നമ്മൾ ബിരിയാണി കൊടുക്കുന്ന പോലെ തന്നെ മന്തിയും കൊടുക്കുന്നത്.
ബിരിയാണി കൊടുക്കുന്ന പോലെ മന്തിയും കൊടുക്കും.
മന്തിയും കൊടുക്കുക, റൈസ് ഇട്ട് കൊടുക്കുന്നത്.
അത്യാവശ്യം നല്ല റൈസ് ഇട്ടാ കൊടുക്കുന്നത്. എത്ര പീസ് കാണും?
ഒറ്റ പീസ്, വലിയ പീസ്.
ഒറ്റ പീസ് കാണും. ആ ദേ നമ്മുടെ ബിരിയാണിയുടെ ചന്തം നിങ്ങൾക്കായിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ? ദേ ഒരു കല്യാണ വീട്ടിൽ എങ്ങനെയാണോ ബിരിയാണി ചെയ്യുന്നത് അതേ ചേരുവകളെല്ലാം കൃത്യമായിട്ട് കൃത്യമായിട്ട് ഇട്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ബിരിയാണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ
ക്വാണ്ടിറ്റി ഒരു വ്യത്യാസവും ഇല്ല, ഒരു വ്യത്യാസവും ഇല്ല.
ഒരു വ്യത്യാസമില്ല. അപ്പോൾ ഇക്ക ഈ കൗണ്ടറിൽ ഇപ്പോൾ ഇനി പ്രവർത്തനം തുടങ്ങുന്നേ ഉള്ളൂ.
ഇപ്പൊ തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പോൾ തിരക്കായിരിക്കും ഇപ്പോൾ.
കാരണം ഇനിയിപ്പോൾ തിരക്കായിരിക്കും. ഏത് ദിവസമാണ് ഇപ്പം നല്ല തിരക്ക് വരുന്നേ?
ഇപ്പം വെള്ളിയും ശനി ഞായറും നല്ല തിരക്കാ.
ഇപ്പൊ സ്റ്റാഫുകളുടെ എണ്ണമൊക്കെ കൂടിയല്ലേ?
8 പേരുണ്ട് ഇപ്പം.
8 പേരുണ്ട്.
8 പേരുണ്ട്.
ആദ്യം എത്ര പേരായിരുന്നു?
ആദ്യം ഞാനും വൈഫും കൂടാ തുടങ്ങിയത്.
മൂന്നാമത്തെ കൗണ്ടർ.
മൂന്നാമത്തെ.
ഇവിടെ ആരാ നിൽക്കുന്നേ?
ഇവിടെ മരുമോൻ അയക്കുന്നത്.
ഓ, മരുമോനെ ഏൽപ്പിച്ചേക്കുവാണ്. അപ്പൊ മരുമോനവിടെ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ, പോഞ്ഞോണ്ടിരിക്കുക.
ആ ചൂട് തരാം, ചൂട് ബിരിയാണി കൊടുക്കാം. ആ മരുമോൻ എങ്ങനെ വിളമ്പുന്നെന്ന് ഞാനൊന്ന് കാണട്ടെ. മൊഞ്ചുള്ള ബിരിയാണി തരാം. മരുമോൻ എങ്ങനെ വിളമ്പുന്നെന്ന് ഞാനൊന്ന് കാണട്ടെ.
ഒരു ദാശല്യം ഇല്ല, ഒരു ദാശല്യം ഇല്ല.
ഒരു ദാക്ഷിണ്യവും ഇല്ല, വയറ് നിറച്ച് കൊടുക്കും.
വയറ് നിറച്ചു കൊടുക്കുക, വയറ് നിറച്ചു കൊടുക്കുക കൊടുക്കുന്നത്.
ദേ ഇത്ര റൈസ് ഇട്ട് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടാ. ആ വാരിക്കുത്ത്. ആ ഓക്കെ, പിന്നെന്താ വേണം?
ഇനിയുണ്ട്, ഇനി ഇടും, ഇനി ആ പിന്നെ ഇനി ഇടും.
ഇനി ഇടുവാ? ആ ഇനി ഇടും.
ആ, നിറച്ചു കൊടുത്തേക്കുക
പിന്നെന്തോ വേണം? ആ ദേ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ തന്നെ കൊടുക്കത്തുള്ളൂ.
കൊടുക്കുന്നത്.
ആ നാലാമത്തെ കൗണ്ടർ.
നാലാമത്തെ ഷോപ്പായി.
ഇവിടെ അത്യാവശ്യം ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാം, കഴിക്കാൻ പറ്റുന്ന സെറ്റപ്പിലാണ്.
ആ, ഉച്ചക്ക് പണിക്കാരൊക്കെ വന്നിരുന്ന് കഴിക്കും കേട്ടോ.
എന്തൊക്കെയാ
ഉച്ചക്ക് പണിക്കാരെല്ലാം വന്ന് കഴിക്കും എല്ലാവരും.
പണിക്കാരെല്ലാം വന്നിട്ട് കഴിക്കുമല്ലേ?
ആ, പിന്നെ വണ്ടിയുടെ ഷോറൂമുകാരൊക്കെ വരും.
ഒരു കല്യാണ വീട്ടിലോട്ട് വന്ന് കയറുന്ന പോലെ കയറാം അല്ലേ?
ആ, അതെ അതെ അതെ. നമ്മൾ പീസിൻ്റെ വലുപ്പവും കൂട്ടിയിട്ടുണ്ട്.
പീസിന്റെ വലിപ്പം കൂട്ടിയിട്ടുണ്ടോ?
ആ, വേണ്ട, വലിയ പീസാ.
വലിയ എത്ര പീസുണ്ട്? 2 പീസാ?
രണ്ട് പീസ്
ആ 2 പീസും റൈസും.
റൈസ്.
റൈസ് കോരിക്കാം കാട്ടെ. എനിക്ക് വയ്യ. 1 2 ഇനിയും കുത്തിയിടും അല്ലേ?
കൊത്തി ഞാൻ പരത്തി വെച്ചിട്ടേ എടുത്തുള്ളൂ.
ഈ മന്തി ഒരു ദിവസം മാത്രമേ ഉള്ളോ?
ആ, മന്തി വെള്ളിയാഴ്ച മാത്രം.
വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ മന്തി.
ആ, 20.
മന്തിക്ക് 100, അതിനകത്ത് അത്യാവശ്യം റൈസ് ഉണ്ടാവും.
റൈസ് ഇതുപോലെ തന്നെ റൈസ് കൊടുക്കുന്നത്, റൈസ് കൊടുക്കുന്നത്.
ആ ഇതുപോലെ തന്നെ റൈസ് കൊടുക്കുന്നത്. ആ മന്തി അപ്പം നോക്കിക്കോണം, വെള്ളിയാഴ്ച മന്തി ഉണ്ടേ. ആ ഊത്തിക്കേ. അടി തീർന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇന്നുണ്ട്.
ഇനിയുണ്ട്. ആ ബിരിയാണിയുടെ വില എത്ര?
100 രൂപ ഉള്ളു.
100 രൂപയുള്ള ബിരിയാണി കേട്ടാ.
2.5 കിലോ കൊടുക്കുക, 2.5 കിലോ.
കട ക്ലിക്കായി. 4 കട 4 ബ്രാഞ്ച് തുടങ്ങിയാലും നമ്മൾ കൊടുക്കുന്നത് ആ പറഞ്ഞ വാക്ക് അതുപോലെ തന്നെ കൊടുക്കുന്നത് അല്ലേ?
അതുപോലെ തന്നെ കൊടുക്കുന്നത്.
ആ അത് കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കടയിലേക്ക് കേരളത്തിലുടനീളമുള്ള ആൾക്കാർ ഇവിടെ എത്തി.